ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ വെറും വയറ്റിൽ വെള്ളം കുടിച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ച് പറയാനാണ്. ഞാൻ മുന്നിൽ ചെയ്ത വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വെറും വയറ്റിൽ നമ്മൾ എണീറ്റ പാടെ കുടിക്കേണ്ടത് ഒന്നോ രണ്ടോ ഗ്ലാസ് ചെറിയ ചൂടുവെള്ളം കുടിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ ബെനഫിറ്റ്സാണ് വെറും വയറ്റിൽ വെള്ളം കുടിച്ചാലുണ്ടാകുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. നമുക്ക് ആദ്യമായിട്ട് തന്നെ നമ്മുടെ മെറ്റബോളിസത്തെ നമുക്ക് ബൂസ്റ്റപ്പ് ചെയ്യാൻ സാധിക്കും. നമ്മൾ രാത്രി 8 മണിക്കൂർ കിടന്ന് ഉറങ്ങിയതിന് ശേഷം എണീക്കുമ്പോൾ നമ്മുടെ മെറ്റബോളിസം ഒന്ന് ബൂസ്റ്റപ്പ് ആവും, നമ്മളുടെ എനർജി ലെവലൊക്കെ ഒന്ന് ഹൈ ആവും. അതുപോലെ റീഹൈഡ്രേഷൻ, നമ്മൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ വെള്ളം ഒക്കെ നമ്മൾ ഡീഹൈഡ്രേഷൻ, രാവിലെ എണീക്കുന്ന സമയത്ത് ഡീഹൈഡ്രേറ്റഡ് സ്റ്റേറ്റിലായിരിക്കും. അപ്പോൾ വെള്ളം കുടിക്കുന്നത് വഴി നല്ല ഡീഹൈഡ്രേഷൻ മാറി നല്ല റീഹൈഡ്രേഷൻ കിട്ടുകയും നമുക്കൊരു അതുവഴി നമ്മളൊന്ന് ആക്റ്റീവ് ആവുകയും നമുക്കൊരു എനർജി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ വെള്ളം കുടിക്കുന്നത് വഴി തന്നെ നമ്മളുടെ സ്കിന്നൊക്കെ ഒന്ന് ഹെൽത്താവും അല്ലേ? നമുക്ക് സ്കിന്നിലൊക്കെ ഒന്ന് മോയ്സ്ചറൈസേഷനായിട്ട് നമുക്ക് വെള്ളം കുടിക്കുന്ന റീഹൈഡ്രേഷൻ ആകുമ്പോൾ തന്നെ സ്കിന്നിലൊക്കെ നല്ലൊരു മോയ്സ്ചറൈസ് ആയിക്കഴിഞ്ഞു. അപ്പോൾ അത്തരത്തിലും സ്കിന്നിലും സ്കിൻ ഹെൽത്തും നമുക്ക് നല്ലതുപോലെ ഇമ്പ്രൂവ് ആക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബ്രെയിൻ ഹെൽത്ത് വളരെയധികം ഇമ്പ്രൂവ് ആവും. ബ്രെയിൻ ആക്ടിവിറ്റി നമ്മളെ ഈ വെള്ളം, ചെറിയ ചൂട് വെള്ളം കുടിക്കുന്നത് വഴി നല്ല മെൻ്റൽ ക്ലാരിറ്റിയും നല്ല എനർജിയും നമുക്ക് ഫോക്കസ് ചെയ്യാനൊക്കെ കൂടുതൽ നല്ല രീതിയിൽ ചെയ്യാനൊക്കെ നമുക്ക് രാവിലെ ഈ ഒരു ഗ്ലാസ്, ഒന്നോ രണ്ടോ ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിക്കുന്നത് വഴി ഹെൽപ്പാവും. അതുപോലെ തലവേദന, മൈഗ്രെയിൻ അത്തരത്തിലുള്ള അസുഖങ്ങൾ കൊണ്ട് തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളെല്ലാവരും തന്നെ രാവിലെ ഈ ചെറിയ ചൂടുവെള്ളം ഒന്ന് ശീലിച്ച് നോക്കൂ. തലവേദനയ്ക്ക് നല്ലൊരു പരിഹാരമാണ് കേട്ടോ. അതുപോലെ തന്നെ ഡൈജഷനെ നല്ലോണം ഹെൽപ്പ് ചെയ്യും. കോൺസ്റ്റിപ്പേഷൻ ഉള്ള ആൾക്കാരിലാണെങ്കിൽ മോഷനൊക്കെ നല്ല സ്മൂത്തായിട്ട് പോകാനായിട്ട് ഈ രാവിലെ വെറും വയറ്റിൽ ചെറിയ ചൂടുവെള്ളം കുടിക്കുന്നത് ഡൈജഷനെ നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷനെ അവോയ്ഡ് ചെയ്യാനും സഹായിക്കും. ഇത്തരത്തിൽ നമ്മുടെ നേസൽ കൺജഷൻ ഒക്കെ അതിനെയൊക്കെ മ്യൂക്കസിനൊക്കെ ലൂസൺ ചെയ്യാനൊക്കെ ഈ മോർണിംഗ് എംപ്റ്റി സ്റ്റൊമക്കിൽ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അത് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. പിന്നെ നിങ്ങളെല്ലാവരും വെള്ളം കുടിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആ വെള്ളം കുടിച്ച് നോക്കൂ. നമ്മൾ വാട്ടർ ഹാസ് മെമ്മറി എന്നാണ് പറയുന്നത്, സ്റ്റഡീസൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ കുടിക്കുന്നത് വഴി നമ്മുടെ ശരീരം നമുക്ക് ഉള്ളിലെ ഒരു പോസിറ്റിവിറ്റിയും നമ്മളെന്താണോ നമുക്ക് പോസിറ്റീവായിട്ട് പറഞ്ഞുകൊണ്ട് നമ്മൾ കുടിക്കുന്നത് അത് നമ്മളിലേക്ക് വന്ന് ചേരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് വളരെയധികം ഗുണപ്രദമാണ് കേട്ടോ. Thank you. Have a nice day.